Hi hello welcome to Nazz vlogs. നാളെ നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട വിഷുവാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ വിഷുവിൽ അടിപൊളി കണി വെക്കാൻ തന്നെ വിചാരിച്ചു. അതിനുവേണ്ടി ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ മാർക്കറ്റിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ കസിൻസും കൂടിയാണ് പോയത്. മാർക്കറ്റിലാകുമ്പോൾ എല്ലാവിധ സാധനങ്ങളും ഒരുമിച്ച് കിട്ടുന്നുള്ള കൺസെപ്റ്റിൽ പോവാണ് കേട്ടോ. നമ്മൾ മാർക്കറ്റിലേക്ക് എത്തി. ഇതാണ് കേട്ടോ മാർക്കറ്റ്. ഫ്രൂട്ട്സ് ആണ് അതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ആർച്ചിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ എല്ലാവിധ ഐറ്റംസും അതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. ആദ്യം തന്നെ ഞങ്ങൾ വെറ്റില വാങ്ങി. പിന്നെ ഞങ്ങൾ നല്ല ഫ്രൂട്ട്സ് തപ്പി തപ്പി പൈനാപ്പിളൊക്കെ ഒരുമാതിരി പച്ചയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു, വാങ്ങാൻ തോന്നുന്നുണ്ടായില്ല. ഞങ്ങൾ അവിടെ നിന്ന് ഓരോന്ന് ഓരോ കടയിൽ നിന്ന് ഓരോരോ ഫ്രൂട്ട്സായിട്ട് വാങ്ങാൻ തുടങ്ങി. ഫസ്റ്റ് പൈനാപ്പിൾ തന്നെയാണ് ഞങ്ങൾ വാങ്ങിയത്. പിന്നെ ഞങ്ങൾ രണ്ട് തരം മുന്തിരി, ഓറഞ്ച്, മാതള നാരങ്ങ അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിയിട്ടാണ്. ഞങ്ങളങ്ങനെ ചക്ക തപ്പി തപ്പി പച്ചക്കറിയുടെ സെക്ഷനിലെത്തി. ഇവിടെ ഓരോരോ സെക്ഷനായിട്ട് തന്നെയുണ്ട്. ആക്ച്വലി ഒരു വൈഡ് ഏരിയ ആണ് ഈ മാർക്കറ്റ്. നല്ല തിരക്കും. ഇപ്പം ഇന്ന് ഞാൻ പോയ സമയത്ത് തീരെ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. നോർമലി അപേക്ഷിച്ച് ചില വഴികളിൽ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ അതും കിട്ടി. ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോവായി. എല്ലാ ഐറ്റംസും വാങ്ങിയിട്ടുണ്ട്. എല്ലാം ഞാനിതിൽ കാണിച്ചിട്ടില്ല. ഐറ്റംസ് കുറച്ചധികമുള്ള കാരണം വീഡിയോ അങ്ങനെ ഫുള്ളായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ആർച്ച് ഇതാണ് കേട്ടോ. ഇതാണ് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രി. അങ്ങനെ ഇപ്രാവശ്യത്തെ കണി അറേഞ്ച്മെൻറ്റ്സ് എല്ലാം കസിൻ്റെ വകയായിരുന്നു. അതുകൊണ്ട് എല്ലാം കസിൻ്റെ കയ്യിലേക്ക് വിട്ടുകൊടുത്തിട്ട് ഞാനൊരു സൈഡിലേക്ക് മാറി നിന്നു. അപ്പം നമുക്ക് കണി കണ്ടാലോ.